ജയിലിൽ കഴിയുമ്പോൾ തന്നെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പോലീസുകാർക്ക് വലിയ പരിഭ്രാന്തി ഉണ്ടായിരുന്നുവെന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ ഗ്രോവാസു. ചില പോലീസുകാർ തൊപ്പികൊണ്ട് മുഖം മറച്ചതും വായ പൊത്തിപ്പിടിക്കാൻ ശ്രമിച്ചതും ആ പരിഭ്രാന്തി കൊണ്ട് തന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു. മുതിർന്ന ഫോട്ടോ ജേർണലിസ്റ്റ് ചോയിക്കുട്ടിയുടെ പേരിൽ ഏർപ്പെടുത്തിയ പ്രഥമ വാർത്താ ചിത്ര പുരസ്കാര സമർപ്പണ ചടങ്ങ് കോഴിക്കോട് പ്രസ് ക്ലബ്ബിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അർദ്ധസത്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. അതിനിടയിലും സത്യം അതേപടി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പണിയാണ് ഫോട്ടോഗ്രാഫർമാർ ചെയ്യുന്നത്. മാനുഷികതയും സ്നേഹവും കൈമുതലാക്കിയ ഫോട്ടോഗ്രാഫറാണ് ചോയ്ക്കുട്ടിയെന്നും ഗ്രോവാസു പറഞ്ഞു.
പൊതുപ്രവർത്തകർ തന്നെയാണ് ഫോട്ടോഗ്രാഫർമാർ. ഞാൻ വിചാരിക്കുന്നത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ ജനങ്ങൾക്ക് കൊടുക്കുന്നത് അവരാണ്. നമ്മുടെ രാഷ്ട്രീയം എത്രത്തോളം താഴ്ന്നു എന്ന് നമുക്കറിയാം. പക്ഷേ ഫോട്ടോ കളവ് പറയില്ലല്ലോ. ചോയിക്കുട്ടിക്കുള്ള സവിശേഷത അദ്ദേഹത്തിൻ്റെ വിനയം തന്നെയാണ് പ്രധാന ഗുണം. ആ വിനയാന്വിതമായിട്ട് തനിക്കെന്തെങ്കിലും ഒരു കഴിവുണ്ടെന്ന് ചോയിക്കുട്ടി ഒരിക്കലും വിചാരിച്ചില്ല.
മാതൃഭൂമി കോഴിക്കോട് ബ്യൂറോയിലെ ഫോട്ടോഗ്രാഫർ പി കൃഷ്ണപ്രദീപിന് ചോയ്ക്കുട്ടി പുരസ്കാരം ഗ്രോവാസു സമ്മാനിച്ചു. അന്വേഷി പ്രസിഡന്റ് കെ അജിത ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി. പ്രശസ്ത ഫോട്ടോ ജേർണലിസ്റ്റുകളായ വി ആലി, മധുരാജ്, പത്രപ്രവർത്തകൻ മധുശങ്കർ എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാര ജേതാവിനെ നിർണയിച്ചത്. Kerala Vision News, Kozhikode.